സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. സഹിഷ്ണുത എന്നാൽ സ്വന്തം വിശ്വാസങ്ങളോട് പ്രതിബദ്ധത ഇല്ലാതിരിക്കുക എന്നല്ല, മറിച്ച് മറ്റുള്ളവരുടെ അടിച്ചമർത്തലും പീഡനവും അപലപിക്കുക എന്നാണ്. ഇങ്ങനെ പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയാണ്. കേരളത്തെ മതേതരമായി നിലനിർത്താൻ ബാപ്പ ഉപ്പാപ്പമാർ മുതൽ അക്ഷീണ പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പാർട്ടിയുണ്ട് കേരളത്തിൽ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ് അതിൻ്റെ പേര്. മുസ്ലിം ലീഗിനെ കുറിച്ചുള്ള വിക്കിപീഡിയ ശേഖരത്തിൽ നിന്നും ലീഗിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കൊരു ലിങ്കുണ്ട്. അത് അമർത്തിയാൽ the site cannot be reached എന്നാണ് കാണിക്കുക. പിന്നെ ആകെ കാണുന്നത് മുസ്ലിം ലീഗ് IUML Kerala എന്ന സൈറ്റാണ്. അതിൽ നോക്കിയാൽ അറിയാം, തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നിന്നുള്ള നവാസ് കനി വരെ ഈ അക്കൗണ്ടിലാണ് വിശ്രമിക്കുന്നത്. എന്തിന്, പാർലമെൻ്ററി പാർട്ടിയെക്കുറിച്ച് അറിയണമെങ്കിൽ ഇവിടെ വരണം, കേരളത്തിലേക്ക്. പാർലമെൻറ്റിൻ്റെ സ്പെല്ലിംഗ് ഒക്കെ തെറ്റാണെങ്കിലും സംഗതി കാണാൻ നല്ല ഉഷാറുണ്ട്. മുഖക്കുറിപ്പ് തന്നെ CH Muhammad കോയയുടെ ഒരു ഉദ്ധരണിയാണ്. അത് വായിച്ചാൽ തന്നെ കുളിരുകോരും. ഇന്ത്യയിലെ ഇസ്ലാമിക സംസ്കാരം താജ്മഹൽ കണക്കെ സുന്ദരവും ചെങ്കോട്ട കണക്കെ ശക്തവും കുത്തബ് മിനാർ കണക്കെ അത്യുന്നതവുമാണ്. ഇങ്ങനെയാണ് ആ വാചകം. ഇനി നമ്മുടെ വിഷയത്തിലേക്ക്. താജ്മഹലിലെ ഉറൂസ് നിർത്തണമെന്ന ഹർജികൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. കുത്തബ് മിനാർ ഹിന്ദു രാജാവായ രാജാ വിക്രമാദിത്യ സൂര്യന്റെ ദിശ കണ്ടെത്താൻ നിർമ്മിച്ചതാണ് എന്ന വാദം പുരാവസ്തു വകുപ്പിൻ്റെ ഉന്നതരിൽ നിന്ന് തന്നെ രാജ്യം കേട്ടിരുന്നു. മറ്റ് മന്ദിരങ്ങൾക്കൊപ്പം ചെങ്കോട്ട ഭഗവാ കിലയാണെന്ന വാദം ഹിന്ദു മഹാസഭ ഉയർത്തിയിരുന്നു. അജ്മീറിലെ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി ദർഗയും അവർക്ക് വേണമത്രേ. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോയാൽ ഒഫീഷ്യൽ പേജിലെ CHൻ്റെ വാചകം സഹിഷ്ണുത നിലനിർത്താൻ വേണ്ടി മായ്ച്ചു കളയാനും മടിക്കില്ല മുസ്ലിം ലീഗ് എന്നും നമുക്കുറപ്പാണ്. കാരണം ജോൺ എഫ് കെന്നഡിയിൽ നിന്നും ഭിന്നമായി മറ്റുള്ളവരുടെ അടിച്ചമർത്തലിനും പീഡനത്തിനും നിന്നുകൊടുക്കുകയാണ് സഹിഷ്ണുത എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ അണികളെയും രാജ്യത്തെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പാഠശാലയിൽ ഇരുന്നാൽ കുറച്ചു കാലം കൂടെ മേലുവിയർക്കാതെ അന്നമുണ്ണാം എന്നതുകൊണ്ട് നേതാക്കൾക്കെല്ലാം ഇക്കാര്യത്തിൽ ഒരേ മനസ്സും അഭിപ്രായവുമാണ്.
ലീഗുമായി ഉടക്കി നിൽക്കുന്ന സമസ്തയെങ്കിലും എതിർത്തു പറയുമെന്ന് കരുതിയവർക്കും തെറ്റി. ഫലസ്തീനിനു വേണ്ടി പ്രകടനം നടത്തുന്ന പോലെയല്ലല്ലോ ഇത്. നമ്മൾക്കിനിയും ഇവിടെ ജീവിക്കേണ്ടതല്ലേ? നെതന്യാഹു ഒന്നും തൽക്കാലം ഇവിടേക്ക് വരില്ലല്ലോ. ഇവിടുത്തെ നെതന്യാഹുവിൻ്റെ കണ്ണിൽപ്പെടാതിരിക്കുകയാണല്ലോ ബുദ്ധി. ഇത്രയേ തോന്നിക്കാണൂ. കാരണം പാഠശാല രണ്ടു കൂട്ടരുടേതും ഒന്നാണല്ലോ. ഏറ്റവും ഒടുവിലത്തേത് സാദിഖലി തങ്ങളുടെ വിഖ്യാതമായ മലപ്പുറം പ്രസംഗമാണ്. ദാ അതിങ്ങനെയാണ്.
രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്നും നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും അവരുടെ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ വന്ന ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ്.
രാജ്യത്തിൻ്റെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന രണ്ട് ഉദാഹരണങ്ങൾ രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദുമാണത്രേ. എവിടെയാണ് പണിയാൻ പോകുന്നത് എന്ന് തങ്ങൾക്ക് മാത്രമേ നിശ്ചയമുണ്ടാവാനിടയുള്ളൂ. നിന്നിരുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം 25 കിലോമീറ്റർ മാറി നിർമ്മിക്കാൻ പോകുന്ന പള്ളിയുടെ പേര് മുഹമ്മദ് ബിൻ അബ്ദുള്ള മസ്ജിദ് എന്നായിരിക്കുമെന്നാണ് അതിൻ്റെ കമ്മിറ്റിക്കാർ നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് തങ്ങൾ മഞ്ചേരിക്കടുത്ത് പുൽപ്പറ്റയിലെ ആളുകളോട് ഇത്തരത്തിൽ തട്ടിവിടുന്നത്. പള്ളി പൊളിച്ച സമയത്ത് നമുക്ക് പ്രതിഷേധമുണ്ടായിരുന്നു, പിന്നെ അതൊക്കെ നമ്മൾ വിട്ടു. കാരണം മറ്റൊന്നുമല്ല, സഹിഷ്ണുത. സഹിഷ്ണുതയ്ക്ക് ലോകത്തൊരിടത്തും കാണാത്ത നിർവചനം നൽകിയ സാദിഖലി തങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. പിന്നെ മറ്റൊന്നുകൂടിയുണ്ട്. ബാബരി മസ്ജിദ് തകർത്ത സമയത്ത് കേരളത്തിൽ സമാധാനത്തിൻ്റെ പൂത്തിരി കത്തിച്ച തൻ്റെ മുൻഗാമികളുടെ കയ്യിൽ നിന്നും പന്ത് വാങ്ങി ഗോളടിക്കാനുള്ള ശ്രമമായിരിക്കും പുതിയ തങ്ങളുടേത്. ആ പൂത്തിരിയൊക്കെ കത്തിത്തീരാൻ സമയമായില്ലേ? ഇനി എത്ര ഹിന്ദുത്വ അമിട്ടുകൾ പൊട്ടാനിരിക്കുന്നുണ്ട് ഈ രാജ്യത്ത്?
ഗ്യാൻവാപിയിലും മധുര ഈദ്ഗാഹിലും അങ്ങനെ അങ്ങനെ താജ്മഹലിലും വരെ ഹിന്ദുത്വം അവിട്ടുപൊട്ടിക്കുമ്പോൾ നമ്മളൊരു സഹിഷ്ണുതയുടെ പൂത്തിരിയെങ്കിലും കത്തിച്ചല്ലേ പറ്റൂ. പക്ഷെ തങ്ങളെ, ഒരു കാര്യം, കത്തിത്തീരാനാവുമ്പോൾ പൂത്തിരി നിലത്തിട്ടേക്കണം, അല്ലെങ്കിൽ കൈ പൊള്ളും. ഇനി നാട്ടുകാരോടാണ് വേറെ രണ്ട് പ്രസംഗങ്ങൾ. ഇന്ത്യയിലെല്ലാവരും തങ്ങളെപ്പോലെ അല്ല ചിന്തിക്കുന്നത് എന്ന് ബോധ്യപ്പെടാൻ എന്തിനധികം ഇന്ത്യ എന്നാൽ കേരളം അല്ല എന്നറിയാവുന്ന മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർക്ക് വരെ വേറെയും ചിലത് പറയാനുണ്ട്. ജമിയത്തുൽ ഉലമയുടെ നേതാവ് മൗലാന അർഷദ് മദനിയുടെ വാക്കുകളിലേക്ക് ആദ്യം പോവാം.
इसका मतलब है कि कानून के रास्ते के ऊपर चलना जो कोर्ट का इम्तियाज़ था, सिर्फ बाबरी मस्जिद के फैसले ने एक रास्ता दिखलाया कि नहीं, इन तमाम कवानीन और कवायद की लाइब्रेरियों को, इनके किताबों को आग लगाओ, कोई चीज़ नहीं है। फैसले मजहब के अंदर जो भी होंगे वो अकीदे की बुनियाद के ऊपर होंगे, अकीदतमंदी की बुनियाद पर होंगे, तो मुल्क कैसे चलेगा?
ഭൂരിപക്ഷ വിശ്വാസത്തിനുമേൽ നിയമങ്ങൾ വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ സഹിഷ്ണുതയുടെ അർത്ഥം എങ്ങനെയായിരിക്കണമെന്ന് ഈ വാക്കുകളിൽ നിന്നും പഠിക്കാം. രാജ്യം മുന്നോട്ട് പോകുന്നതിന് പീഡകരുടെ കാലുകളിൽ പ്രണമിക്കേണ്ടതില്ലെന്ന് പഠിക്കാൻ ഈ പണ്ഡിതന്റെ വാക്കുകൾ കടമെടുക്കാം.
ये तो एक तसव्वुर ये दिया जा रहा है कि जहाँ भी अक्सरियत इस मुल्क के अंदर अपनी अकीदत की बुनियाद के ऊपर किसी मसले को लाएगी, वहाँ हकीकत और सबूत शवाहिद को नहीं देखा जाएगा, बल्कि वहाँ ये देखा जाएगा कि अक्सरियत की अकीदतमंदी क्या चाहती है, जो चाहती है उसको पेश कर दिया जाएगा, तो मुल्क कैसे चलेगा। समझदार और बड़े बड़े वकला ये बात कह रहे हैं कि इस फैसले ने बाबरी मस्जिद के जो रास्ता खोला है कि अकीदत की बुनियाद जब कभी मुकाबला होगा तो कानून उसके मुकाबले के अंदर हेत हो जाएगा। तो फिर लॉ आप पढ़ाते किस लिए हैं? लाइब्रेरियों के अंदर आपके हज़ारों किताबें किस लिए रखी हुई हैं? इनको आग लगा दीजिए।
അസദുദ്ദീൻ ഉവൈസി സംസാരിക്കുന്നത് പാർലമെന്റിന്റെ ഉള്ളിൽ വെച്ചാണ്. ഇദ്ദേഹത്തിന്റെ പാർട്ടിക്ക് 2 MP മാരാണ് ഉള്ളത്. ലീഗിനെ അപേക്ഷിച്ച് ഇവർക്ക് ഒരു ഗുണമുള്ളത് വിക്കിപീഡിയയിൽ നിന്നും കാണുന്ന ലിങ്ക് അമർത്തിയാൽ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിലേക്ക് എത്തും എന്നതാണ്. എന്തായാലും ജനുവരി 22-ന് രാമക്ഷേത്ര ഉദ്ഘാടനത്തെക്കുറിച്ച് അദ്ദേഹത്തിന് സാദിഖ് അലിയുടെ കാഴ്ചപ്പാടല്ല ഉള്ളത്.
और मैं क्यों कह रहा हूं कि हमारे सदर जमहूरिया ने कहा था कि 22 जनवरी एक तारीखी दिन है, बिल्कुल तारीखी दिन है।
22 जनवरी की बुनियाद 6 दिसंबर 92 को रखी गई। 22 जनवरी की बुनियाद 86 में ताले खोलकर रखी गई। 22 जनवरी की बुनियाद जीबी पंत ने रखी थी, इसीलिए तारीखी दिन है। आज मुल्क के 17 करोड़ मुसलमान भारत के वजीर आजम पर एतमाद भरोसा नहीं करते, बिल्कुल नहीं करते, बता रहा हूं, खुल के कह रहा हूं। अगर आप आर्टिकल 32 का ड्यू प्रोसेस ही खत्म कर देंगे तो फिर मेरे पास क्या बचेगा सर? एक तारीखी दिन 22 जनवरी था, एक तारीखी दिन 31 जनवरी था। सर, रात के अंधेरे में अपील किए बगैर आप आरे लेकर रास्ता खोल देते हैं। मैं जिम्मेदारी के साथ कह रहा हूं कि भारत के प्रधानमंत्री और उनकी सरकार भारत के मुसलमानों से उनकी शनाख्त को छीनना चाहते हैं। आप बताइए, 17 करोड़ मुसलमानों को क्या पैगाम दे रहे हैं आप कि आप हर मस्जिद को छीन लेंगे मुझसे, फिर मेरा वजूद किस माने रखता है, मेरा शनाख्त क्या माने रखता है, रूल ऑफ लॉ क्या माने? अच्छा, 1991 के प्लेसेस ऑफ वर्शिप एक्ट पर क्यों नहीं बोलते आप लोग?
രാജ്യത്തെ നിയമവാഴ്ചയെക്കുറിച്ചും മുസ്ലിം സമുദായത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ചും അഭിമാനത്തെക്കുറിച്ചും ഇദ്ദേഹം പ്രകടിപ്പിക്കുന്ന ആശങ്ക എന്തുകൊണ്ട് 4 MP-മാരുള്ള പേരിൽ തന്നെ മുസ്ലിം എന്നുള്ള ലീഗിൽ നിന്നും ഉണ്ടാവുന്നില്ല എന്നതാണ് നാട്ടുകാർക്കുള്ള ചോദ്യം. ഭൂരിപക്ഷ താല്പര്യത്തിന് മുസ്ലിം ജനത കയ്യടിക്കണമെന്ന് സാദിഖ് അലി തങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഇത് ലീഗിൻ്റെ ഹൈപ്പവർ കമ്മിറ്റിയിലെ മറ്റൊരംഗവും പാർലമെന്റും കേരളത്തിനപ്പുറമുള്ള ഇന്ത്യയും കണ്ട വേറെ രംഗത്തിൻ്റെ വാക്കുകളാണ്.
After independence, this government was the worst government as far as the approach to the minorities are concerned. Kindly excuse me in saying that. With due respect, I am saying that, sir, after 75 years of independence, the minorities, especially Muslims, had series of hellish experience, sir. I'm very sorry to say this. India had never witnessed such an anti-minority government. After this Babri Masjid, Gyanvapi is now coming. It is a story, it's how cruel that is, sir. This kind of things are taking place. They are in a very, what is celebratory mode. They says that this Ram Mandir. Okay, I am, okay, that is, you are claiming that. 800 years of what? In the mosque. That is Mehrauli, in here, Delhi only. Sir, what is happening, sir? There also, that is demolished. And we must understand that this kind of incident give a bad name for the entire nation. Our country was that of tolerance. BJP leaders and their ministers, they are saying that they are going to bring CAA and the other thing, Common Civil Code. I request you, don't play with fire.
പക്ഷെ ദോഷം പറയരുതല്ലോ, ഇടയ്ക്ക് അദ്ദേഹത്തിലെ ലീഗുകാരനും ഉണർന്നു പോകുന്നുണ്ട്.
Whether it is Muslims, Hindus or Christians, we are the citizens of this country, sir. We are born and brought up here. Don't take this kind of cruel stand against the citizens of India, especially for the Muslims. I am not advocating for the Muslims. I am not advocating for the Muslims. I am not advocating for the Muslims.
പിന്നെന്തിനാണ് ഈ പാർട്ടിയും ഇതിൻ്റെ MP-യും എന്നൊക്കെ നാട്ടുകാർക്ക് ചോദിക്കാം.
പിടിച്ചു നിൽക്കാൻ പെടുന്ന പാട് ബഷീർ സാഹിബിനല്ലേ അറിയൂ. എന്നാലും തങ്ങന്മാരുടെ എളിമയൊന്നും ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിലില്ലെന്ന് ആശ്വസിക്കാം.
They are also here. They have given tremendous contribution in the freedom struggle. They did a lot of thing for the country. Unfortunately, you take some kind of victimization against them. You have to make an end to that.
സഹിഷ്ണുതയുടെ അർത്ഥത്തിന് തങ്ങൾ കൂടുതൽ ദൂരേക്കൊന്നും പോവണ്ട. സ്വന്തം ഹൈപ്പവർ കമ്മിറ്റി അംഗവും രാജ്യസഭാംഗവുമായ PV Abdul വഹാബിൻ്റെ പ്രസംഗമൊന്ന് കേട്ടു നോക്കുക.
I am just requesting, leave the Gyanvapi Masjid and other masjid and then all. They are giving us the Islamic country it is. They are according to Islam, Lakum deenukum waliya deen, that is in Quran. Your religion, it is respected for you, and our religion is respectable for us. So considering that one, tolerance, and don't go beyond, beyond and survey, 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 and you will be getting so many things underneath. Not only oil or some other this one. So many things will come up. Please ask our Prime Minister not to do all this one, not allow other people for this one.
പാർലമെന്റിൻ്റെ അകത്ത് വെച്ച് ഇങ്ങനെയൊക്കെ പറയണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് മലപ്പുറത്തിൻ്റെ മണ്ണിൽ വെച്ച്, അതും ലീഗുകാർക്ക് മുന്നിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് കൈയടിച്ചത് എന്ന് ചോദിക്കാൻ ഇദ്ദേഹത്തിനെങ്കിലും കഴിയണം. പരസ്യമായിട്ടൊന്നും വേണ്ട, അടുത്ത ഹൈപ്പവർ കമ്മിറ്റി കൂടുമ്പോൾ, സോറി അങ്ങനെയൊന്ന് കൂടാറുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ പോയി അലമുറയിടുമ്പോൾ നിങ്ങളിവിടെ മതേതര കയ്യടി കിട്ടാനും ന്യൂനപക്ഷ മോർച്ചയിലേക്കുള്ള ക്ഷണക്കത്ത് കിട്ടാനും വേണ്ടി ഇങ്ങനെ സഹിഷ്ണുതയ്ക്ക് വെള്ളം വെക്കരുത് എന്ന് ദയവായി പറയണം. ഇതൊരു പള്ളിയുടെയോ അമ്പലത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ പ്രശ്നമായി മാത്രം മനസ്സിലാക്കുന്നവരോട് ഇന്ത്യ സ്കാന് ഒന്നേ പറയാനുള്ളൂ. രാജ്യത്തിൻ്റെ ഭരണഘടനയുടെയും അതിലുദ്ഘോഷിക്കുന്ന തത്വങ്ങളുടെയും തുല്യനീതിയുടെയും വിഷയമായി ഇത് മനസ്സിലാക്കാൻ കഴിയാത്തിടത്തോളം മതനേതാക്കൾ മുൻകൈയെടുത്ത് കണ്ണീരൊപ്പേണ്ട ഏതോ ഒരു വിഷയമായി മാത്രം ഇത് നിലനിൽക്കും. തൽക്കാലം നിങ്ങളൊന്ന് മാറി നിൽക്കുക. ഇന്ത്യൻ ഭരണകൂടങ്ങളുടെ വർഗീയ പ്രീണനങ്ങളുടെയും സാംസ്കാരിക ദേശീയതയുടെയും വിഷയമായി ഇത് പഠിക്കാൻ പുതിയ രാഷ്ട്രീയ വിദ്യാർത്ഥികളെ അനുവദിക്കുക. നാടിൻ്റെ സമാധാനവും ശാന്തിയും തകരാതെ തന്നെ അതിനവർക്ക് കഴിയുമെന്നെങ്കിലും വിശ്വസിക്കുക. ശാന്തിയാത്രകൾക്ക് മാത്രമായുള്ള നിങ്ങളുടെ നാലുകെട്ടുകൾ അല്പമൊന്ന് വിശ്രമമെടുക്കുക. അലങ്കാരത്തിന് അല്പം സഹിഷ്ണുതയുടെ പൂത്തിരികളും കത്തിച്ചു വച്ചേക്കുക.